ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്തയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. കേരളത്തിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് സ്കൂളുകളിലെ എട്ടാം തരം വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലം നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. കഴിഞ്ഞ നിരവധി വർഷക്കാലമായി എല്ലാവരെയും വിജയിപ്പിക്കുക, അതായത് ഓൾ പാസ് എന്ന സംവിധാനമായിരുന്നു കേരളത്തിൽ നിലനിന്നിരുന്നത്. നമ്മളൊക്കെ പഠിക്കുമ്പോൾ അങ്ങനെ ആയിരുന്നില്ല. നമ്മളൊക്കെ പഠിക്കുമ്പോൾ ഒരു മിനിമം മാർക്ക് വെച്ചിരുന്നു. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൽ ആദ്യമായി മിനിമം മാർക്ക് വെച്ചുകൊണ്ട്, അതായത് ഓൾ പാസ് എന്ന കോൺസെപ്റ്റ് മാറ്റിക്കൊണ്ട് എട്ടാം തരത്തിന്റെ വിജയ ശതമാനത്തിൽ ഏകദേശം രണ്ട് ലക്ഷത്തി പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് കുട്ടികളാണ് മിനിമം മാർക്ക് വാങ്ങാതെ പരാജയപ്പെട്ടു പോയത്. പരാജയപ്പെട്ടു പോയി അല്ലെങ്കിൽ തോൽപ്പിച്ചു എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഗവൺമെന്റ് കഴിഞ്ഞ എത്രയോ വർഷക്കാലത്തിനിടയിൽ ഏറ്റവും സന്തോഷമെന്ന് പറയട്ടെ, ഒരു നൂറായിരം കയ്യടി കൊടുത്താലും നമുക്ക് പിന്നെ മതി വരില്ല, അത്തരത്തിലുള്ള തീരുമാനമാണ് എടുത്തത്. കാരണം രണ്ട് ലക്ഷത്തിലധികം കുട്ടികൾ ഈ വർഷം പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കഴിഞ്ഞ നിരവധി വർഷക്കാലമായിട്ട് ഒരു ക്വാളിറ്റി ഇല്ലാതെ കുട്ടികളെ പരീക്ഷാഭയം എന്ന് പറയുന്ന ഒരു സാധനവും ഇല്ലാതെ ഇങ്ങനെ പാസ്സാക്കി വിടുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ തോൽപ്പിച്ചു എന്നല്ല ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത്. ഈ കുട്ടികൾക്ക് ഇനിയും അത് റീ ടെസ്റ്റ് നടത്തിക്കൊണ്ട് ഏപ്രിൽ മാസത്തിൽ ഇവർക്ക് വീണ്ടും എട്ടാം തരത്തിന്റെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന സ്കൂളുകളിൽ അതിനുശേഷം വീണ്ടും പരീക്ഷ എഴുതിപ്പിക്കുന്നു. ആ കുട്ടികളെ പാസ്സാക്കുവാനുള്ള ശ്രമം നമ്മുടെ അധ്യാപകരും നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെ എല്ലാവരും ഒന്നിച്ചു നിന്ന് ആ കുട്ടികളുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുവാനുള്ള തീരുമാനമെടുത്തിരിക്കുക എന്ന് ഏറ്റവും സന്തോഷകരമാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാ, അടുത്ത വർഷങ്ങളിലും ഇതേ സംഭവം, ഇതിനേക്കാൾ കൂടുതൽ പരാജയങ്ങൾ ഉണ്ടാവാം, ഇതിനേക്കാൾ കൂടുതൽ കുട്ടികൾ മിനിമം മാർക്ക് വാങ്ങാതെ പാസ്സാവാതെ ഒൻപതാം ക്ലാസ്സിലേക്ക് കയറാത്തൊരവസ്ഥ ഉണ്ടാകാം. ഇതിനെയൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി മുഴുവൻ എട്ടാം ക്ലാസ്സിലെയും ഒൻപതാം ക്ലാസ്സിലെയും കുട്ടികളുടെ കൂടെ ഞങ്ങളുണ്ട്, ജീവൻ വിദ്യ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മിനിമം മാർക്ക്, അതായത് നാൽപ്പതിൽ പന്ത്രണ്ട് മാർക്ക് വാങ്ങാത്ത കുട്ടികളാണ് ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നത്. അത് അൻപതിലാണെങ്കിൽ പതിനാലും എൺപതിലാണെങ്കിൽ ഇരുപത്തിനാല് മാർക്കുമാണ് മിനിമം മാർക്ക് വേണ്ടത്. ആ മിനിമം മാർക്ക് വാങ്ങാതെ പരാജയപ്പെട്ട കുട്ടികളുടെ എണ്ണമാണ് എട്ടാം തരത്തിൽ ഞാനിപ്പോ പറഞ്ഞിരിക്കുന്നത് രണ്ട് ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേരാണ് പരാജയപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മെയ് അഞ്ചാം തീയതി മുതൽ ജീവൻ വിദ്യ എട്ടാം തരത്തിന് സ്പെഷ്യൽ കോച്ചിങ് നടത്താൻ പോവുകയാണ്. മെയ് അഞ്ചാം തീയതി മുതൽ മുഴുവൻ മാർക്കോടുകൂടി നമുക്ക് ഒൻപതും പത്തും പ്ലസ് വണ്ണും പ്ലസ് ടുവും ഒക്കെ അടിച്ചു പൊളിച്ച് പാസ്സാകാം. നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്, ജീവൻ വിദ്യ.